ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ ഉണ്ടായിരുന്ന, ഇപ്പോൾ സർക്കുലേഷനിൽ നിലവിലില്ല, സർക്കുലേഷനിൽ ഉണ്ടായിരുന്ന 10 രൂപ വലിയ നോട്ടിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള 10 രൂപ നോട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു 10 രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന 10 രൂപ നോട്ട് ഈ ഒരു നോട്ടാണ്. നമ്മൾ പലരും കണ്ടിട്ടുള്ളത് നമ്മുടെ കളക്ഷനിലൊക്കെ ഉള്ള 10 രൂപ നോട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു വില തന്നെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു റയർ കാറ്റഗറിയിലും സ്കാഴ്സ് കാറ്റഗറിയിലും ഈ ഒരു നോട്ടൊക്കെ വന്നിട്ടുണ്ട്. പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നോട്ടാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ടുള്ളത് തുടർച്ചയായിട്ടുള്ള വീഡിയോകൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഈ ഒരു ചാനൽ തുടർന്നും കാണുക. അപ്പോൾ പല ഡിഫറെൻറ്റ് സിഗ്നേച്ചറിലൊക്കെ വരുന്ന പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ ഭാഷകളിലായാലും പുറകിൽ വരുന്ന ഈ ഒരു ലാംഗ്വേജിലായാലും ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്ന ആ ഒരു നോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സീരിയൽ നമ്പർ, പ്രിഫിക്സ്, ഇൻസെറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന നോട്ടുകൾക്കൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല ഡിഫറെൻറ്റ് സിഗ്നേച്ചറിലൊക്കെ വരുന്ന നോട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു കാണുന്നത് ബി രാമാറാവു അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറാണ്. നമ്മളിവിടെ നോക്കി മനസ്സിലാവും ബി രാമാറാവു അദ്ദേഹത്തിൻ്റെ ഒരു ഗവർണറുടെ ഒരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു not PC Bhattacharya അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്. ഇനി നമ്മൾ ഈ ഒരു പരിചയപ്പെടാൻ പോകുന്ന HV Iyengar അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചറാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും HV Iyengar എന്നുള്ളത്. അപ്പോൾ മൂന്ന് ഡിഫറൻ്റ് ആയിട്ടുള്ള ഇങ്ങനെ വരുന്ന സിഗ്നേച്ചറുകൾക്ക് പോലും ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 2000 2500 രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന മൂന്ന് ഡിഫറൻറ്റ് സിഗ്നേച്ചർ മാത്രമാണ്. ഇതിൽ തന്നെ നമുക്ക് ഇൻസെറ്റ്, പ്രിഫിക്സ്, സീരിയൽ നമ്പേഴ്സ്, അതുപോലെ തന്നെ ഈ ഒരു ലെറ്റേഴ്സ്, അതുപോലെ തന്നെ പുറകിൽ വരുന്ന ഭാഷകൾ, ഇങ്ങനെയൊക്കെ വരുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇതിൽ ഒരു not B Ramarao അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചറിൽ വരുന്ന ആദ്യത്തെ ഇഷ്യൂ not ഇംഗ്ലീഷിൽ മാത്രം വരുന്ന നോട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു കണ്ടീഷൻ നോട്ടൊക്കെ ഏകദേശം ഒരു 600 രൂപ 500 രൂപ പ്രൈസ് റേഞ്ച് മാത്രമാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ ആണെങ്കിൽ പോലും ഈ ഒരു കണ്ടീഷനൊക്കെ നമുക്ക് അത്യാവശ്യം 500 രൂപ 600 രൂപയൊക്കെ റേഞ്ച് മാത്രമാണ് വരുന്നത്. ഇനി നമ്മുടെ കളക്ഷനിലിരിക്കുന്ന നോട്ട്, ഈ ഒരു നോട്ട് ഈ ഒരു കണ്ടീഷനാണ് നമ്മുടെ കളക്ഷനിലിരിക്കുന്നതെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ ഒരു നോട്ടിന് ഇപ്പോൾ കിട്ടാവുന്ന മാർക്കറ്റ് വാല്യൂ ഏകദേശം ഒരു 250 രൂപ 300 രൂപ വരെ മാത്രമാണ്. എന്താണെന്ന് ഈ ഒരു കറൻസിക്ക് ഡാമേജ് ഉണ്ട്, അതുപോലെ തന്നെ അഴുക്കൊക്കെ കൂടുതലാണ്, പിൻ ഹോളൊക്കെ നല്ല രീതിയിലൊക്കെ ഇതിൽ ഡാമേജ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻ നോട്ടാണ് നിങ്ങളുടെ കളക്ഷനിലിരിക്കുന്നതെങ്കിൽ നമുക്കൊരു 250 രൂപ 300 രൂപ വരെ മാർക്കറ്റ് വാല്യൂ മാത്രം ലഭിക്കുന്ന നല്ലൊരു നോട്ടാണ്. അതുപോലെ തന്നെ അടുത്ത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു നോട്ടിൻ്റെ UNC condition നോട്ടാണ്. അതായത് നല്ലൊരു ജം UNC condition നോട്ടാണ്. അത് യാതൊരുവിധ ഡാമേജോ കാര്യങ്ങളൊന്നും ഒന്നും തന്നെ ഇല്ലാത്ത നല്ലൊരു ജം UNC condition നോട്ടാണ്. ഈ ഒരു കണ്ടീഷൻ നോട്ടാണ് നമ്മുടെ കളക്ഷനിലിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം ഒരു 1000 രൂപ മുതൽ 1500 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്താം PC Bhattacharya അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ ഒരു നോട്ടാണ്. ഇതിൽ തന്നെ B Ramarao, HV Iyengar ഇങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന സിഗ്നേച്ചറൊക്കെ ഉണ്ട്. ആ ഒരു സിഗ്നേച്ചറിലൊക്കെ വരുന്ന നോട്ടുകൾക്കും പല ഡിഫറെൻറ്റ് വിലയാണ് വരുന്നത്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു UNC നല്ലൊരു ജെമ്മി UNC condition not കിട്ടിയപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ മേടിച്ചായിരുന്നു. ഇതിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിൽ 786 മിഡിൽ വന്നിട്ടുണ്ട്.
നമുക്ക് നോക്കിയാൽ മനസ്സിലാവും 137862 എന്നുള്ള ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 786 എന്ന് മിഡിലിൽ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പലരും 786 ഒക്കെ കളക്ഷൻ ചെയ്യുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ 786-ന് നല്ലൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട് എന്ന് പറഞ്ഞ് കളക്ഷൻ ചെയ്യുന്നവരാണ്. പക്ഷേ എനിക്ക് ഈ ഒരു കറൻസി എനിക്ക് കിട്ടിയത് റാൻഡം സെലക്ഷനിൽ എനിക്ക് കിട്ടിയപ്പോഴാണ് ഈ ഒരു സീരിയൽ നമ്പർ ഇങ്ങനെ ഒരു വ്യത്യാസം വന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചില കളക്ഷൻ ചെയ്യുന്ന വ്യക്തികളൊക്കെ ഈ ഒരു കറൻസിക്ക് അത്യാവശ്യം നല്ലൊരു വില തന്നെ എടുക്കുന്നതാണ്. എന്നാലും ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 1000 രൂപ 1200 രൂപയൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസികളും സിഗ്നേച്ചറൊക്കെ ഉണ്ട്. കറൻസികളല്ല, സിഗ്നേച്ചറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് നല്ലൊരു UNC കണ്ടീഷനൊക്കെ മേടിച്ച് നമുക്ക് കളക്ഷൻ ചെയ്താൽ ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് കിട്ടും. അപ്പോൾ കണ്ടീഷൻ കുറഞ്ഞ നോട്ടുകൾക്ക്, ഇതുപോലുള്ള കണ്ടീഷൻ കുറഞ്ഞ നോട്ടുകൾക്കൊക്കെയാണെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ വില കുറവാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ, നല്ലൊരു UNC condition currency sale ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു കറൻസി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.